നമസ്തേ. ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് മുമ്പ് ദേവി കവചം പാരായണം ചെയ്യും. ആ ദേവി കവചത്തിന് ശേഷം പാരായണം ചെയ്യുന്ന ഒരു സ്തോത്രമാണ് അർഗളാസ്തുതി. അർഗളാസ്തോത്രം അഥവാ അർഗളാസ്തുതി. അർഗള എന്ന് പറഞ്ഞാൽ സാക്ഷ എന്നാണ് അർത്ഥം, താഴ് എന്നർത്ഥം. അർഗള എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. ഈ ദേവി പാ മാഹാത്മ്യം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന ചില കഴിവുകൾ, ചില സിദ്ധികൾ, അതേപോലെ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് ഞാൻ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. എൻ്റെ യൂട്യൂബിൽ അത് കിടപ്പ്, യൂട്യൂബ് ചാനൽ കിടപ്പുണ്ട്. ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ യൂട്യൂബ് കിട്ടും. അപ്പോൾ ഈ ദേവി മാഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടേണ്ടതായ ആ കഴിവുകളെ, ആ സിദ്ധികളെ നശിപ്പിക്കുന്ന ചില പാപകർമ്മങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയുള്ള ആ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുന്നതിനായിട്ട് നമ്മൾ സ്തുതിക്കുന്ന ഒരു സ്തോത്രമാണ് അർഗളാസ്തോത്രം. അതുകൊണ്ട് ദേവീ മഹാത്മ്യ പാരായണത്തിനും പാരായണ സിദ്ധികൾക്കും തടസ്സമായി നിൽക്കുന്ന നമ്മളുടെ മുൻ പാപകർമ്മ ചെയ്തികളെ, ആ പാപകർമ്മ ഫലങ്ങളെ നശിപ്പിക്കുന്ന ഈ അർഗളാസ്തോത്രം ജപിച്ചിട്ട് വേണം ദേവീ മാഹാത്മ്യം ജപിക്കാൻ. അപ്പൊ അർഗളാസ്തോത്രം എന്തിനുള്ളതാണെന്ന് മനസ്സിലായില്ലേ? ഇനി നമുക്ക് ആ അർഗളാസ്തോത്രം എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ശ്ലോകം മാർക്കണ്ഡേയ ഉവാച. മാർക്കണ്ഡേയൻ പറഞ്ഞു എന്നർത്ഥം. മാർക്കണ്ഡേയ ഉവാച. ജയന്തി മംഗളാ കാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാദാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. ജയന്തി മംഗളാ കാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാദാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. ജയന്തി മംഗള, ജയന്തിയായും മംഗളയായും കാളിയായും ഭദ്രകാളിയായും കപാലിനിയായും ദുർഗയായും ക്ഷമയായും ശിവയായും ധാത്രിയായും സ്വാഹയായും സ്വധയായും ഇരിക്കുന്ന ഹേ ദേവി നമോ അസ്തു. ദേവിക്ക് നമസ്കാരം ഭവിക്കട്ടെ എന്നാണ്. അപ്പോൾ ഈ ദേവി എല്ലാം കൂടെ ഉള്ളതാണ്. ദേവി എന്ന് പറഞ്ഞാൽ അത് എല്ലാമാണ്. ദേവി ഒന്നാണെങ്കിലും പല രൂപത്തിലുണ്ട്. ആ ദേവി ജയന്തിയായി വരും, മംഗളയായി വരും, കാളിയായും ഭദ്രകാളിയായും വരും, കപാലിനിയായി, ദുർഗയായി, ക്ഷമയായി, ശിവയായി, ധാത്രിയായി, സ്വാഹയായി, സ്വധയായി, ഇങ്ങനെ ഇരിക്കുന്ന വിവിധ രൂപങ്ങളിരിക്കുന്ന ദേവിക്ക് നമോസ്തുതേ. മംഗള മംഗ മംഗള എന്ന് പറഞ്ഞാല് ജനന മരണാദി രൂപങ്ങളായ ആ ഇതിനെ നശിപ്പിക്കുന്ന, ആ ജനന മരണാദി രൂപമായ സംസാരത്തെ നശിപ്പിക്കുന്ന ദേവിയാണ് മംഗളാദേവി. കാളി ഈ പ്രളയകാലത്തിൽ സർവതിനെയും തൻ്റെ ഉദരത്തിലേക്ക് ആക്കുന്നവളാരോ അവളാണ് കാളി. എല്ലാ ഈ പ്രപഞ്ചത്തെ ഭക്ഷിക്കുന്നവൾ കാളി. ഭദ്രകാളി മംഗലത്തെ ചെയ്യുന്നവൾ, സുഖത്തെ ചെയ്യുന്നവൾ, തൻ്റെ ഭക്തർക്ക് മംഗളത്തെ ഭദ്രത്തെ ചെയ്യുന്നവൾ ഭദ്രകാളി. കപാലം തലയോട് ബ്രഹ്മാദികളെ നിഗ്രഹിച്ചിട്ട് അവരുടെ തലയോട്ടിയെ ഗ്രഹിച്ചുകൊണ്ട് പ്രളയത്തിൽ സഞ്ചരിക്കുന്നവൾ. പ്രളയം വരുമ്പോ സർവരും നശിക്കും. ഇങ്ങനെയുള്ള സർവരെയും ഇങ്ങനെയുള്ള സർവതിനെയും നശിപ്പിച്ചിട്ട് അവരുടെ തലയോട്ടികളെയും ഗ്രഹിച്ചുകൊണ്ട് പ്രളയകാലത്തിൽ സഞ്ചരിക്കുന്നവളാണ് കപാലിനി. ദുർഗ അഷ്ടാംഗേയ രൂപയും സർവകാമോപാസന രൂപയായും ഇരിക്കുന്ന ആ ദേവി ദുഃഖം കൊണ്ട് പ്രാപിക്കപ്പെടുവാൻ യോഗ്യയായവൾ ദുർഗ. ക്ഷമ ഭക്തരുടെയും മറ്റും സർവ അപരാധങ്ങളെയും ക്ഷമിക്കുന്ന ദേവി ശിവ. അതേപോലെ ധാത്രി സർ സർവ പ്രപഞ്ചത്തെയും ധരിക്കുന്നവൾ ധാത്രി. സ്വാഹ ദേവന്മാരെ പോഷിപ്പിക്കുന്നവൾ സ്വധ പിതൃപോഷിണി. ഇങ്ങനെ വിവിധ രൂപത്തിലിരിക്കുന്ന ഈ ദേവിയെ നമസ് നമസ്തുതേ. ജയന്തേ മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാ ധാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ. ജയന്തിയായും മംഗളയായും കാളിയായും ഭദ്രകാളിയായും കപാലിനിയായും ദുർഗയായും ക്ഷമയായും ശിവയായും ധാത്രിയായും സ്വാഹയായും സ്വധയായും ഒക്കെ വരുന്ന ഹേ ദേവി, ദേവിക്ക് നമസ്തുതേ. ഏതൊക്കെ രൂപത്തിൽ ദേവി വരുന്നു ആ രൂപത്തിലെല്ലാമുള്ള ദേവിക്ക് നമോസ്തുതേ. ഇതാണ് അർഗളാസ്തോത്രത്തിന്റെ ഒന്നാമത്തെ ശ്ലോകം.